എനിക്കിവിടെ ഒരു സാന്ദർഭികമായിട്ടൊരു സംശയം സാർ, ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. കണ്ടമാന സപ്ലിമെൻറ്റ്സ് ഒരുപാട് കമ്പനികളുടെ, വ്യത്യസ്ത തരം കമ്പനികളുടെ സപ്ലിമെൻറ്റ്സ് ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ.
ആ ഉം, ഉം, ഉം.
അപ്പോൾ അവർ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് വെൽനസ് ക്ലിനിക്കുകളുണ്ട്, വെൽനസ് പ്രോഗ്രാമുകളുണ്ട്, വെൽനസ് അവയർനെസ് ക്യാമ്പുകളുണ്ട്.
ഉം, ഉം. ഉണ്ട് ഉണ്ട്
ഇപ്പോൾ പല കമ്പനികളും ഒരുതരം ജ്യൂസ് പോലെയുള്ള മെറ്റീരിയൽ കൊടുക്കുന്നു.
ഉം, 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ രാവിലെ അവർ ഒരു കോഫിക്ക് പകരം ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നു.
ആ, ഉണ്ട് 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 ഉണ്ട്.
പിന്നെ പലതരം കോഫികൾ കൊടുക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ജെനുവിനിറ്റി, ഒരു ക്രെഡിബിലിറ്റി, ഇതൊക്കെ എന്താ?
ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഫിറ്റ്നസ്സിന് ഒരു ഷോർട്ട് കട്ട് ഇല്ല.
Of course.
അതായത് ഉണ്ട് ഉണ്ട്, നിറയെ പരസ്യങ്ങളുണ്ടാവും.
പക്ഷേ ഇവരിൽ പറയുന്നത് എന്താ അറിയോ?
നിങ്ങൾ എക്സസൈസ് ചെയ്യാതെ ബോഡി കുറക്കാം, പലതും പല മെഡിസിൻസ് ഉണ്ടില്ല എന്നല്ല പറയുന്നത്.
അതെ
നമ്മുടെ അപ്പിറ്റൈറ്റ് കുറക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നുള്ള പോഷക ശരീരത്തിലേക്ക് കയറുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നത്, അങ്ങനെ പല മെഡിസിൻസ് ഉണ്ടെങ്കിലും നമ്മൾ കുറേ കുറേ സപ്ലിമെൻറ്റ്സ്, അതായത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ്.
അതെ അതെ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ്.
പക്ഷേ റിയാലിറ്റി എന്തായിരുന്നു എന്ന് വിചാരിച്ചാൽ നമ്മൾ കോവിഡ് ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറക്കുകയാണ് ചെയ്തിരുന്നത്, സ്റ്റിറോയിഡും മറ്റൊക്കെ കൊടുത്തിട്ട്.
അതെ അതെ, കൂട്ടിയിട്ട്.
ഇമ്മ്യൂണിറ്റി കൂടിയതുകൊണ്ട് അവർക്ക് ഡെത്ത് കൂടുതലായിരുന്നു കോവിഡിൽ.
അതെ അതെ അതെ,
മേ ബി കോവിഡ് പിടിക്കാനുള്ള സാധ്യത കുറവുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഷോർട്ട് കട്ടുകളോ സപ്ലിമെൻറ്റുകളോ വഴി നമുക്ക് ഹെൽത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. ഹെൽത്തിന് വേണ്ടത് ഒന്ന് healthy diet, healthy life style, ആവശ്യമായ സ്ലീപ്പ്, ആവശ്യത്തിനുള്ള റെസ്റ്റ്, നമ്മുടെ മനസ്സിനുള്ള സമാധാനം. ഇതല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു ഷോർട്ട് കട്ട് വഴി ഹെൽത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ it is not possible.
Possible. ഇതൊക്കെ പറയുമ്പോഴും ഇപ്പോൾ ഈ സപ്ലിമെൻറ്റ്സ് കഴിച്ച പലരും പറയാറുണ്ട്, ഇപ്പോൾ ഡയബറ്റിക്സ് ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് കാലിന് അടിയിലൊരു തരിപ്പ് വരിക, ഈ
ആ അതെ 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 അതെ, ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ആ ആ ആ ആ ഉം,
സന്ധികളിലൊക്കെ ഒരു പെയിൻ വരുന്നു, അതുപോലെ പിന്നെ വായൊക്കെ പെട്ടെന്ന് ഡീഹൈഡ്രേറ്റ് ആവുക.
ഉം, ഉം, ഉം.
അപ്പോൾ പലരും ഈ സപ്ലിമെൻറ്റ്സ് ഉപയോഗിച്ചവരൊക്കെ പറയുന്നൊരു സംഗതിയുണ്ട്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ തരിപ്പില്ല, പെയിനില്ല. അതൊക്കെ അവർ അഡ്വർടൈസ് ചെയ്യുന്നുണ്ട് കൃത്യമായി.
അല്ല, അതിൽ
അവർ പറയുന്നത് എന്താ പറയുക, ഇപ്പോൾ ഡയബറ്റിക്സ് കുറയുന്ന അവരും പറയുന്നത്, അവർ പറയുന്നത് ഇമ്മ്യൂൺ സിസ്റ്റം പിന്നെ ഇൻക്രീസ് ചെയ്യും, അല്ലെങ്കിൽ ഇമ്മ്യൂണൽ പവർ ഇൻക്രീസ് ചെയ്യും എന്നുള്ളതാണ് അവർ.
ആ ആ
ഇപ്പോൾ ഡയബറ്റിക് ഇൻറ്റേർണൽ ഓർഗൻസിനെ ബാധിക്കുന്നൊരവസ്ഥ ഉണ്ടല്ലോ, അപ്പോൾ ആ അവസ്ഥയ്ക്കൊരു പരിധി വരെ ഇതിന് കുറക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്.
അതെ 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 അതെ. അതിൻ്റെ ഒരു സയൻറ്റിഫിക്കായിട്ട് പറയുമ്പോൾ സപ്ലിമെൻറ്റ്സ് വേണ്ടാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ,
സപ്ലിമെൻറ്റ്സ് നമുക്ക് എന്താണ് ആവശ്യമുള്ളത് നോക്കിയിട്ടാണ്. ഇപ്പോൾ സാധാരണ ഈ ന്യൂറോപ്പതിക്ക് വൈറ്റമിൻ ബി സപ്ലിമെൻറ്റ് നല്ലതാണ്.
ആ
പക്ഷെ അത് നിങ്ങൾക്ക് വൈറ്റമിൻ B, B12 deficiency ഉണ്ടെങ്കിലാ ചെയ്തിട്ട് കാര്യമുള്ളൂ.
ആവശ്യമുള്ളൂ.
അപ്പോൾ അതുപോലെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്, കാൽഷ്യം. ബട്ട് സയൻറ്റിഫിക്കായിട്ട് പറയുമ്പോൾ ഇതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ കഴിക്കുക. അല്ലാതെ മാസമായിട്ട് എല്ലാവരും കൂടി ഇത് കഴിച്ചുകൊണ്ട് അപ്പോൾ ആവശ്യമില്ലാത്തവർക്കും കൂടി വരും, അപ്പോൾ അവർക്ക് യൂസ് കിട്ടില്ല.
ഓക്കെ ഓക്കെ, ആവശ്യമില്ലാതെ ഒന്നായിട്ട് കഴിക്കേണ്ടവില്ല. ആ അതെ അതെ അതെ,
അപ്പോൾ പിന്നെ നമ്മുടെ ഈ അവകാശവാദങ്ങൾ എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ഞാൻ 100 ആൾക്ക് നമ്മളൊരു മരുന്ന് കൊടുത്തു എന്ന് വിചാരിക്കുക.
അതിൽ 5 പേർക്ക് ഗുണമുണ്ടായി. ഈ 5 പേരുടെ അവകാശവാദമാണ് നമ്മൾ എല്ലായിടത്തും കാണിക്കണേ.
ആ
പക്ഷെ 95 ആൾക്ക് ഇതുകൊണ്ട് ഗുണം ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവരുടെ വോയിസ് സപ്രസ്ഡ് ആണ്, മനസ്സിലായല്ലോ?
അവരെ അതെ അതെ, അത് എവിടെയും കാണുന്നില്ല.
അപ്പോൾ നമ്മളൊരു സ്റ്റഡി നടത്തുമ്പോൾ സ്റ്റാൻഡേർഡായിട്ട് അതിനുള്ള മെത്തേഡ് വെച്ച് ആൾക്കാരെ ആർക്ക് മരുന്ന് കൊടുത്തതെന്ന് അറിയാം, അതിന് double blind cross control study എന്നൊക്കെ പറയും.
അതെ
അങ്ങനെ ചെയ്യുമ്പോഴേ അതിനൊരു സയൻറ്റിഫിക് വാല്യൂ വരുന്നുള്ളൂ.
അതെ അതെ
ഇപ്പം എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ ഉമ്മ കുറച്ച് വെള്ളം എടുത്ത് തന്നപ്പോൾ എനിക്ക് വയറുവേദന മാറി ഉണ്ടാവാം.
അതെ അതെ
അത് എൻ്റെ മാനസികമായ തോന്നലുകൊണ്ടാണ്, അല്ലാതെ അത് ആ വെള്ളത്തിൻ്റെ ഗുണം കൊണ്ടല്ല.
അതെ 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 അതെ.
അപ്പോൾ അത് രണ്ടും തമ്മിൽ, അതായത് ഒരു വ്യക്തിക്കുള്ള ഫീലിങ്ങും സയൻറ്റിഫിക് എവിഡൻസും രണ്ടും രണ്ടാണ്. അത് നമുക്ക് മിക്സ് ചെയ്യാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഒരു വലിയ വിമർശനം എപ്പോഴും കേൾക്കുന്നൊരു സാധനമാണ് ഇപ്പോൾ RBS. ഇപ്പം നോർമൽ അളവ് എന്ന് പറയുന്നത് 140 ആണ് അല്ലേ? 140 എന്നുള്ളതാണ് ഒരു പറയുന്നത്. ഇത് നേരത്തെ 110 ആയിരുന്നു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല.
അതെ അതെ,
അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ ഡിഫറൻസ് വരുന്നത്? ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ 160 ആവോ 200 ആവോ അങ്ങനെ അതിന് കാരണം എന്താ?
ഉണ്ട് ഉണ്ട്, സാധ്യതകളുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് വിചാരിച്ചാൽ, ഒന്നാമത്തെ കാര്യം സയൻസ് എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിക് അല്ല.
മാറിക്കൊണ്ടേയിരിക്കണം. അതെ അതെ,
നിങ്ങൾ ഖുറാനോ ഗീതയോ ബൈബിളോ ആണെങ്കിൽ അത് എന്നത്തേക്കുള്ള സാധനമാണ്.
തീർച്ചയായിട്ടും.
സയൻസ് അങ്ങനെ അല്ല.
ഓക്കെ
ഇന്നത്തെ നോളജ് വെച്ചിട്ടുള്ള ബെസ്റ്റാണ് നമ്മൾ സയൻസിൽ പറയുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇന്നത്തെ ഞാൻ MBBSന് ചേർന്ന് നിന്ന കാലത്ത്, അതായത് 92-ൽ ഞങ്ങൾ ഷുഗർ ചെക്ക് ചെയ്യാൻ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ ഇന്ത്യയിൽ സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള സാധനമായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ഇന്ന് നമുക്ക് കൈ കൊണ്ട് കുത്തി പരിശോധിക്കാവുന്ന സാധനങ്ങളുണ്ട്.
കുത്തിയാണ്. ഓക്കെ ഓക്കെ
ഈവൻ ചെവിയിലൊരു ബട്ടൺ വെച്ചിട്ട് നമ്മുടെ ഫോണിൽ റീഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ.
അതുപോലെ മെഡിസിൻസ് അന്ന് അവൈലബിൾ ഉള്ളത് ഒരു ഇൻസുലിനും ഒരു ഗുളിക ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെ കുറക്കാൻ നോക്കി ഹൈപ്പോഗ്ലൈസീമിയ ആയിട്ട് ആൾക്ക് ബുദ്ധിമുട്ടുകൾ വരും.
ഓ
അപ്പോൾ നമുക്ക് മോർ കൺട്രോൾ ചെയ്യാനുള്ള മെത്തേഡും മോർ ആക്യുറേറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ടാകുമ്പോൾ we can do better. ഇപ്പോൾ തന്നെ സർജറികളിൽ നിങ്ങൾ നോക്കുമ്പോൾ ആദ്യകാലത്ത് നമ്മൾ കൈകൊണ്ട് ചെയ്തിരുന്ന സർജറിയേക്കാൾ എത്രയോ പ്രസിഷനായിട്ട് നമുക്ക് റൊബോട്ടിക്കായിട്ട് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
അപ്പോൾ നമ്മുടെ ടാർഗറ്റ് മാറും. പണ്ട് ഒരു അപ്പൻഡിക്സിൻ്റെ ഇത്രയാണ് മുറിച്ചിരുന്നത്, അല്ലെങ്കിൽ മുട്ട് മാറ്റി വെക്കുമ്പോൾ നമ്മൾ ചെയ്തിരുന്നതിനെ കൂടുതൽ സയൻറ്റിഫിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ
സോ സയൻസ് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ വാല്യൂസും അതിൻ്റെ ടാർഗറ്റ്സും നമുക്ക് അറ്റൈൻ ചെയ്യാവുന്ന ടാർഗറ്റ്സും മാറും.
അതെ അതെ അതെ.
അതിനെ പറ്റിയിട്ട് നമ്മൾ അന്ന് ഇതായിരുന്നു പറഞ്ഞാൽ അന്ന് അതിനെ ഫെസിലിറ്റി ഉണ്ടായിരുന്നുള്ളൂ.
അല്ലാതെ ഈ വാല്യൂവിൽ അപ്പോൾ ഡിഫറൻസ് വരുന്നതിൽ
അപ്പോൾ ഈ ബെറ്റർ വാല്യൂയിലേക്ക് നമുക്ക് എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന്.
എന്ന് പറഞ്ഞാൽ ഇത്രയും വരെ ആവാം, അത് നോർമലാണ്.
അതെ, അങ്ങനെയല്ല പറയുന്നത്.
അത് ഈ ഒരു ഫുഡ്.
നമ്മൾ ഈ ലെവൽ വരെ എത്തിച്ചാൽ അതിന് ഇന്ന ഗുണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഒരാളുടെ ഷുഗർ ഇപ്പോൾ നമ്മൾ HbA1c എന്നാ പറയുക, 3 മാസത്തെ ആവറേജ് ഷുഗർ ഉണ്ട്.
Okay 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 okay. ആ 3 മാസം ഷുഗർ. ആ
അപ്പോൾ ഒരു 7 വരെ എത്തിച്ചാൽ മതി എന്നാണ് നമ്മൾ പലപ്പോഴും ഇതുവരെ പറഞ്ഞിരുന്നത്.
5.6 ആണ് അതിൻ്റെ നോർമൽ എന്ന് തോന്നുന്നു.
അവിടെ വെച്ചിട്ടാണ് ഡയഗ്നോസ് വരുന്നത്.
ആ ഓക്കെ
അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് താഴെ പോവാത്ത പല മെഡിസിൻ ഉള്ളതുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ടാർഗറ്റ് 6ലേക്കൊക്കെ എത്തിക്കാം. കാരണം അവർ ലോ ആവില്ല.
ഓക്കെ,
അപ്പോൾ that is better. സാധനങ്ങൾ അവൈലബിൾ ആവുമ്പോൾ നമുക്ക് ബെറ്റർ ടാർഗറ്റ്സും ബെറ്റർ ഗോൾസും വെക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അതാണ്.